അയ്യോ, അത് പറ്റില്ല, കവറല്ല. Happy Christmas.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് പറയുന്നതിന് മുന്നേ ഈ ഗേറ്റ് നടക്കട്ടെ കേട്ടോ ഗേസ്. ഭയങ്കര നായശല്യമുണ്ട് കേട്ടോ. ഗേറ്റൊക്കെ തുറന്നിട്ട് അവരൊക്കെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോണത് എന്റെ വീട്ടിലേക്കാണ് കേട്ടോ. ക്രിസ്മസ് വെക്കേഷനാണ്. അപ്പോൾ ഈ തവണ ഞാൻ പോണില്ല എന്നാണ് കേട്ടോ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ എന്റെ സിസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് ഇന്ന് കണ്ണേട്ടന് കോട്ടയത്ത് വടംവലിയുണ്ട്. അപ്പോൾ രാവിലെ പോകും. അപ്പോൾ പോണതിന് മുന്നേ എന്നെ കൊണ്ടേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം കണ്ണേട്ടൻ വന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ വരുമല്ലോ. അങ്ങനെ ഒരു 2 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ വെക്കേഷൻ ഞാൻ പോണില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 കല്യാണമുണ്ട്, പിന്നെ ഒരു ന്യൂ ഇയർ വരുന്നുണ്ട്. ന്യൂ ഇയറിന് നമുക്ക് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ പോലെ നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വീണ്ടും പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ബേക്കറിയിൽ കയറിയിട്ട് ക്രിസ്മസൊക്കെ അല്ലേ, ഒരു പ്ലം കേക്കൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ എടുത്തില്ലേ ആ പ്ലം കേക്ക് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ എടുത്തു എന്നുള്ളൂ. അവിടെ ബില്ലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബേക്കറിയിൽ കയറുമ്പോഴേ ഡിച്ചുവിനാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ അതിന്റെ സെർച്ചിങ്ങിലാണ്.
അയ്യോ, അത് പറ്റില്ല, കവറല്ലടാ.
അപ്പം നമ്മളങ്ങനെ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ലോലിപോപ്പ് കിട്ടിയതിന്റെ സന്തോഷമാണ് കേട്ടോ. അവൾ കാണിക്കുക ചെയ്യുന്ന ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് കാണിക്കും. ലോലിപോപ്പ് എന്ന് പറയില്ല, തൊട്ട് കാണിച്ചിട്ട് പാപ്പ പാപ്പ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിച്ചു കൊടുത്താണ്. നമ്മളായിട്ട് അങ്ങനെ മിഠായിയൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. ആരെങ്കിലും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുമല്ലോ, കസിൻസ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെയാണ് അവൾക്ക് ലോലിപോപ്പിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും വാതിലടച്ചിരിക്കുകയാണ് ഗേസ്. ഞാനങ്ങനെ വിളിച്ചു. അപ്പോൾ അത് അച്ഛൻ വന്നിട്ടുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ തിരക്കാണ് കേട്ടോ. ഇതാ അവിടെ പൊടിയൊക്കെ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ എന്താ സാഡായിട്ട് ഇരിക്കുകയാണ് ആള്. അപ്പോൾ ഇനി നേരെ കിച്ചണിക്ക് പോയി നോക്കട്ടെ. അവിടെ എന്തോ തിരക്കിലാണ് തോന്നുന്നു. ഇതാ വീഡിയോ എടുക്കുന്നതിന് എന്നെ ചീത്ത പറയണ കേസ്, അത് മെയിൻ ചെയ്യണ്ട.
നിങ്ങളാണ് കേസ്. അമ്മ ഇനി ഞാൻ വരുമ്പോഴേക്കും എനിക്ക് ചായയും പുട്ടും കൊണ്ടുവരും.
ഞങ്ങൾ രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാതെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്ലാസ് ചായ മാത്രമാണ് കേട്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയണ്ടല്ലോ, നമ്മളെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വിശപ്പ് അത് എവിടെ നിന്നൊക്കെയാണോ വരിക എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ചിക്കനാണ് കേട്ടോ. അതും പുട്ടും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പുട്ടും ചിക്കനും ആ ഒരു കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടാവുമല്ലോ. പിന്നെ ഇന്ന് രാവിലെ പുട്ടിനുണ്ടാക്കിയ ചന്ന മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിനെനിക്ക് വെറുതെ വിടാൻ തോന്നുന്നില്ല കേസ്. കാരണം ചന്ന അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പം അങ്ങനെ ഇതാ ചന്ന മസാലയും ചിക്കനും പുട്ടൊക്കെ എടുത്തിട്ട് കഴിക്കട്ടെ. ഇവളുടെ ഈ ചിരി എന്തിനാണെന്നറിയാം, എന്നെ കളിയാക്കാണ് ഗെയ്സ്. വന്ന വഴിനെ അടുക്കളയ്ക്കാണ് ഓടണമെന്ന് പറഞ്ഞിട്ട്. അത് സാരമില്ല, ഒന്നും വേണ്ടിയണ്ട. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പൊടിയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോഴേക്കും പീലിക്കുട്ടി വന്നിട്ടുണ്ട്. പീലിക്കുട്ടിയുടെ ടീഷർട്ട് ഊരിയിട്ടു കേട്ടോ. അതിൽ മൊത്തം മറ്റേ ലോലിപോപ്പ് കഴിച്ചിട്ട് ഇങ്ങനെ ഒലിച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ അത് ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ പീലിക്കുട്ടിക്ക് ഞാൻ കൊടുക്കുമ്പോൾ അവൾ കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ അത് അവൾ അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് ഗേസ്, ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിലേക്ക് വന്നു. വീഡിയോ എടുക്കൽ അത്ര മതി എന്ന് വിചാരിച്ചിട്ട്, ക്ലിയർ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഉള്ളിൽ വന്നിരുന്നിട്ട് പീലിക്കുട്ടിക്കും കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്, ദിച്ചു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ എന്നെ അവിടെ കൊടുന്നാക്കി വഴി തന്നെ പോയിട്ടുണ്ടായിരുന്നു. കോട്ടയത്തേക്ക് എത്തണമല്ലോ. അപ്പോൾ 10 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗേസ് മീൻകാരൻ വന്നത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് മീനാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് വേഗം മീൻകാരൻ്റെ അടുത്തേക്ക് ഓടുകയാണ് കേട്ടോ, എന്ത് മീനാണ് വേണ്ടതെന്ന് പറയാൻ വേണ്ടിയിട്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ മത്തി മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം മത്തി വാങ്ങിച്ചു. ഇനിയിപ്പോൾ വരുമെന്ന് തോന്നുന്നില്ല വേറെ ആരും. അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്, 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഐസോളേ ഉള്ളൂ, മീനൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പം അങ്ങനെ മത്തി വാങ്ങിച്ച് തിരിച്ചു വന്നു. വീണ്ടും ഞാനിതാ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ സംസാരിച്ചിരുന്ന് കഴിക്കുമ്പോഴേ കുറേ ടൈം എടുക്കും. ഒറ്റയടിക്കിരുന്നിട്ട് കഴിക്കുകയല്ലല്ലോ, സംസാരിക്കുക കഴിക്കുക അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇടയ്ക്ക് പീലിക്കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. പിന്നെയും പുട്ടെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. 3 കഷ്ണം പുട്ടും കഴിച്ചു. അങ്ങനെ വയറൊക്കെ ഫുള്ളാക്കി. ഇനിയിപ്പോൾ ഒന്ന് ഉറങ്ങാണ് വേണ്ടത്. പക്ഷേ ഉറങ്ങാൻ പറ്റില്ല. കാരണം എന്താ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാം.
എന്താ പോകുന്നത് നോക്കട്ടെ, പോണോ? ശരിയാ.
ക്ലാസ് തൊട്ടു.
ഇതൊക്കെ സാധനം ഇങ്ങനെ കാട്ടുന്നു.
ആ, അതാ.
അത്
ആ, ഒറ്റ കഴിഞ്ഞിട്ട് അത് പാവട്ടെ, അറിയത്തില്ലേ?
അതിനെ ഇത് പോവില്ല. ഇതൊക്കെ കാണിച്ചാ പോവില്ല.
ആ.
ഇത് പോണല്ലേ?
പോക്കോണല്ലേ?
ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. വന്ന് നോക്കുമ്പോൾ ദാ കുഞ്ഞമ്മ ദാ മീനൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ തോട്ടിക്ക് പോയിട്ടുണ്ട് തിരുമ്പാൻ, വെള്ളം വന്നിട്ടില്ലെന്ന്. അപ്പോൾ അമ്മ തിരുമ്പാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവളാണെന്നുണ്ടെങ്കിൽ ഇവിടെ മീൻ നന്നാക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേസ്. അപ്പോൾ പിന്നെന്താ ഉണ്ടായി? ആ, പിന്നെ ഉണ്ടായത് ഇതായിരുന്നു കേട്ടോ. പ്ലം കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേസ്. വെറുതെ ഇരിക്കുകയല്ലേ, കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പീലിക്കുട്ടി ഇത് കണ്ടപ്പോഴേ പറയുന്നുണ്ട് കേട്ടോ, happy birthday to you, happy birthday to you എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു പീലിക്കുട്ടീനെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യിക്കുക എന്നുള്ളത്. അവളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഓക്കെ, ഇതെന്തായാലും ഞങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
Christmas happy happy happy. മതിയുടെ ഒരു പീസ് മുറുക്കി ദിച്ചു. ദിച്ചു ഒരു കഷ്ണം എടുത്തിട്ട് അവൾക്ക് വായ കൊടുക്കും. നിർത്ത് നിങ്ങൾ പരിപാടി. കയ്യൊന്നും അടിക്കുന്നില്ലാരും. ആ ആയുഷിനോട്, ആ ആയുഷിനോട് ദാ. അല്ല, ആയുഷല്ല, ഇഷുമോനെ. അതിനെ കൊടുക്കമ്മ, ഇഷുമോന് കൊടുക്കമ്മ. ആ കുട്ടിയുടെ അടുത്ത് കൊടുക്ക്, പീലിക്കുട്ടിയുടെ കയ്യിൽ കൊടുക്ക്.
അപ്പം അങ്ങനെ പീലിക്കുട്ടീനെയും കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിസ്മസിൻ്റെ ആദ്യത്തെ പ്ലം കേക്കാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. അപ്പം അങ്ങനെ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വരിക പ്ലം കേക്കാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ അത് ആ ബാലൻസ് ഇത്രയും പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും എടുത്തേക്കട്ടെ. അച്ഛൻ കഴിച്ചിട്ടില്ല, അച്ഛൻ നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ വിളിക്കാൻ പോയിട്ടില്ല. ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ എനിക്ക് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേസ്. അപ്പോൾ അത് ആ കുട്ടികളൊക്കെ അങ്ങനെ കേക്കൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് വേറെ എവിടെയോ ആണ് കിടക്കുന്നത്. അവരെന്തായാലും നാലുപേരും കൂടെ അവിടെ നല്ല ആക്റ്റീവാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പീലിക്കുട്ടിയും ഇഷാനും ഭയങ്കര കമ്പനിയായിട്ടോ രണ്ടുപേരും. പീലിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെറുതെ പോയിട്ട് ഉമ്മ കൊടുക്കുക, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യട്ടോ. പിന്നെ പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഇതായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
പിന്നെ ഇതാ ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളിയൊക്കെ ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇനി കറി പരിപാടികളാണ് നടക്കുന്നത്. അമ്മയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ കുട്ടികളെയൊക്കെ എടുത്ത് കളിപ്പിക്കുകയായിരുന്നു കേട്ടോ. രണ്ടുപേരെയും എടുത്ത് ഇങ്ങനെ വട്ടം കറക്കുന്നൊക്കെ ഉണ്ട്.
രണ്ടുപേരെയും ഹാപ്പി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചത്തെ ഫുഡ് ഇതായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യം കഴിച്ചു. പിന്നെയാണ് എനിക്ക് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ചു. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും മത്തിക്കറി കൂട്ടിയിട്ടൊരു കഴിപ്പ് കഴിക്കട്ടെ. അപ്പോൾ ഇതാ പൊടി ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ക്യാമറ ഒക്കെ ഓപ്പൺ ആക്കി ഇരുന്ന് കഴിക്കുന്നത് കാണുമ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എൻ്റെ അടുത്തുണ്ട്. എന്താ പൊടിയെ പൊടി എന്ന് പറയണ്ട, എന്താ പറയണ്ടേ?
ആയുഷ്.
ആയുഷ്. ആ പൊടിയല്ല കേട്ടോ, ഇത് ആയുഷായിരുന്നു കേസ്. അങ്ങനെ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതാ എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ തോട്ടിൽ നിന്ന് തിരുമ്പി കൊടുത്ത തുണികളൊക്കെ തോരിടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടി ഇതാ ഇഷാനൊക്കെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പൊടിയും തിച്ചും കൂടെ അവിടെ എന്തൊക്കെയോ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയൊരു സന്തോഷത്തിലാണ്. അപ്പോൾ അതാ പീലിക്കുട്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അമ്മ തുണികളൊക്കെ ഇങ്ങനെ തോരിട്ടിട്ടുണ്ട്. ചില ഭാഗത്തേക്കൊക്കെ വിരിച്ചിടുക, അങ്ങനെ വേറെ എന്തൊക്കെയാണ് പറയുക. നമ്മളിവിടെ തോരയിടുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് തുണി ഇങ്ങനെ ഉണക്കാടുന്നതിനെ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടുക ഗീസ്. ഉറങ്ങി നീച്ചിട്ട് എൻ്റെ മുഖമൊക്കെ എന്തോ പോലെ ഉണ്ട് ഗീസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ എന്നോട്ട് ഉണ്ടാവുള്ളൂ. ഇനി വൈകുന്നേരത്തേക്കൊന്നും എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത്ര മതിയെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വൈകുന്നേരം ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. TV കണ്ടിരിക്കും, അല്ലെങ്കിൽ കുറേ സംസാരിച്ചിരിക്കും, പിന്നെ ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതാ എൻ്റെ ഹെയർ ഭയങ്കര കൊഴിച്ചിലാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര കൊഴിച്ചിൽ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്ക് എന്തെങ്കിലും പാക്ക് പോലും യൂസ് ചെയ്യാൻ പേടിയാവാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ റോസ്മേരി യൂസ് ചെയ്യുന്നുണ്ട്, എന്താവുമോ എന്തോ അറിയില്ല. അപ്പോൾ അതിൻ്റെ നല്ല റിസൾട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം കേട്ടോ. എനിക്ക് ഭയങ്കര ഹെയർ ഫാളാണ് ഇപ്പം. അപ്പോൾ അതാ അവിടെ പൊടിയും തിച്ചും കൂടെ ഒരു കവറൊക്കെ ഇട്ടിട്ട് അതിൽ കുറേ കവറുകളൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ ഒരു പന്തിൻ്റെ രൂപത്തിലൊക്കെ ആക്കിയിട്ട് കളിക്കുന്നുണ്ട്. ഇത് അച്ഛൻ്റെ കോഴികളാണ് കേട്ടോ ഗൈസ്. കുറേ കോഴികളുണ്ട് ഇവിടെ. ഇതാ പിന്നെ ഇപ്പോൾ വിരിച്ചിറങ്ങിയ കുറച്ച് കോഴികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കാക്കകൾ ഇങ്ങനെ വട്ടമിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആ കോഴിയുടെ കണ്ണ് തെറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഴി കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചായയും മിച്ചറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായ ആയിരുന്നു. കട്ടൻ ചായയും മിച്ചറും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചിരുന്നു. പിന്നെ ഇതാ കുഞ്ഞാറ്റിയും ദീപടുത്തമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിടുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.